അഫ്ഗാനിസ്ഥാനിൽ പാക്കിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിൽ നാൽപ്പത്തിയാറ് പേരാണ് ഇതിനോടകം കൊല്ലപ്പെട്ടിരിക്കുന്നത്. പക്തിക പ്രവിശ്യയിലാണ് ആക്രമണം നടത്തിയത്. കൂടുതലും കുട്ടികളും സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടതെന്നാണ് താലിബാൻ വക്താവ് സബീഹുള്ള മുജാഹിദ് പറഞ്ഞത്. അതേസമയം പാകിസ്ഥാന്റെ ആക്രമണത്തെ ക്രൂരമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് താലിബാൻ പ്രതിരോധ മന്ത്രാലയം രംഗത്ത് വരികയും ചെയ്തു. ബാർമൽ ജില്ലയിലെ നാല് പോയിന്റുകളിലാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. മൂന്ന് വീടുകളിൽ ബോംബാക്രമണമുണ്ടായി. അതേസമയം ഒരു ഗ്രാമം തന്നെ തുടച്ചു നീക്കപ്പെട്ട അവസ്ഥയാണ് നിലവിൽ സംജാതമായിരിക്കുന്നതെന്ന് അധികൃതർ പറഞ്ഞു. സ്വന്തം പ്രദേശത്തിന്റെയും പരമാധികാരത്തിന്റെയും സംരക്ഷണം അനിഷേധ്യമായ അവകാശമാണെന്നും പാകിസ്ഥാന്റെ ഭീരുത്വം നിറഞ്ഞ പ്രവൃത്തിക്ക് ഉത്തരം നൽകാതെ വിടില്ല എന്ന് താലിബാൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരമേറ്റതു മുതൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ സംഘർഷം രൂക്ഷമായിരുന്നു. താലിബാൻ എന്നാൽ ഈ ആരോപണം നിഷേധിച്ചു. മാർച്ചിൽ പാകിസ്ഥാൻ നടത്തിയ സമാനമായ വ്യോമാക്രമണത്തിൽ എട്ട് സാധാരണക്കാർ കൊല്ലപ്പെട്ടിരുന്നു. Pakistan Taliban, Pakistan T T P സമീപകാലത്ത് പാകിസ്ഥാൻ സേനയ്ക്കെതിരായ നിരന്തരമായ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു.